പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയെ, ഞാൻ ഭക്തിയോടും വിനയത്തോടു കൂടി ആരംഭിക്കുന്ന ഈ നവനാൾ പ്രാർത്ഥന തിരുസന്നിധിയിൽ സമർപ്പിക്കുന്നു. പ്രസാദവരനാഥേ, ഈ നവനാളിൽ ഞങ്ങൾ സ്വീകരിക്കുന്ന എല്ലാ പ്രാർത്ഥനകളും നിയോഗങ്ങളും ഉപവാസങ്ങളും സഹനങ്ങളും എല്ലാ അമ്മയുടെയും ഈശോയുടെയും പരിശുദ്ധമായ ഇഷ്ടപ്രകാരം അനുഗ്രഹിക്കണമേ. 6-ാം ദിവസം നമുക്ക് നമ്മുടെ കുടുംബങ്ങളെയും സമൂഹത്തെയും രാജ്യത്തെയും സമർപ്പിച്ചു പ്രാർത്ഥിക്കാം. കുടുംബങ്ങൾക്കായി അമ്മേ, സ്നേഹം തണുത്തു പോകുന്നിടത്ത് നിന്റെ മാതൃസ്നേഹം പകരണമേ. ഭിന്നതകളും വേദനകളും ഉള്ളിടത്ത് ഐക്യവും ക്ഷമയും വീണ്ടും ഉണ്ടാകുവാൻ കുടുംബങ്ങളെ ശക്തിപ്പെടുത്തണമേ. സമൂഹത്തിൽ ഇന്ന് നടക്കുന്ന അനീതിയും അവഗണനയും അകലം സൃഷ്ടിക്കുന്നിടത്ത് സഹോദരത്തിൻ്റെ ആത്മാവ് വളരെയിടയാക്കണമേ. ദുർബലമായ ഹൃദയങ്ങളിലേക്ക് നന്മ വളർത്തണമേ. ഞങ്ങളുടെ രാജ്യത്തിൻ്റെ സംരക്ഷണം അമ്മ അങ്ങേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. ഭരണാധികാരികൾക്ക് ജ്ഞാനവും നീതിയും ജനങ്ങൾക്ക് സമാധാനവും ഐക്യവും നൽകണമേ. വൈരാഗ്യവും അക്രമവും മാറി സ്നേഹത്തിൻ്റെ സഹോദരത്തിൻ്റെയും ഒരു സമൂഹം വളർത്താൻ അമ്മേ ഞങ്ങളുടെ ചെറുനിയോഗങ്ങളും പ്രാർത്ഥനകളും ത്യാഗങ്ങളും എല്ലാം അമ്മയെ സ്വീകരിച്ച് കുടുംബത്തിൻ്റെയും സമൂഹത്തിൻ്റെയും രാജ്യത്തിൻ്റെയും ഒരു പുതുക്കലിനായി അർപ്പിക്കണമേ. അമ്മേ, എല്ലാം അമ്മയുടെ കൈകളിൽ ഞങ്ങളെ ഉപകരണമാക്കണമേ. ആമേ. നമുക്ക് നമ്മുടെ വ്യക്തിപരമായ നിയോഗങ്ങൾ സമർപ്പിക്കാം. കൃപയുടെ അമ്മയായ പ്രസാദവരനാഥേ, ഷേൻസ്റ്റാറ്റിൻ്റെ രാജ്ഞി അമ്മയോടുള്ള മധ്യസ്ഥ പ്രാർത്ഥനയാൽ ഞങ്ങളുടെ നിയോഗങ്ങൾ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ. നമുക്ക് അനുദിന സമർപ്പണ ജപം 9 തവണ അമ്മയ്ക്ക് ചൊല്ലി കാഴ്ചവെക്കാം. എൻ്റെ അമ്മയും രാജ്ഞിയുമായ പരിശുദ്ധ മറിയമേ, അങ്ങയോടുള്ള എൻ്റെ സ്നേഹത്തിൻ്റെ അടയാളമായി എന്നെയും എൻ്റെ കണ്ണ്, എൻ്റെ ചെവി, എൻ്റെ നാവ്, എൻ്റെ ഹൃദയം, എൻ്റെ വ്യക്തിത്വം എന്നിവ മുഴുവനായും അങ്ങേക്കിന്ന് ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞാൻ അങ്ങയുടെ സ്വന്തമാകയാൽ എൻ്റെ അമ്മയെ അങ്ങയുടെ സ്വന്തമെന്നതുപോലെ എന്നെ സംരക്ഷിക്കുകയും നയിക്കുകയും ചെയ്യണമേ. ആമേൻ. എൻ്റെ അമ്മയും രാജ്ഞിയുമായ പരിശുദ്ധ മറിയമേ, അങ്ങയോടുള്ള എൻ്റെ സ്നേഹത്തിൻ്റെ അടയാളമായി എന്നെയും എൻ്റെ കണ്ണ്, എൻ്റെ ചെവി, എൻ്റെ നാവ്, എൻ്റെ ഹൃദയം, എൻ്റെ വ്യക്തിത്വം എന്നിവ മുഴുവനും അങ്ങേക്കിന്ന് ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞാൻ അങ്ങയുടെ സ്വന്തമാകയാൽ എൻ്റെ അമ്മയെ അങ്ങയുടെ സ്വന്തമെന്നതുപോലെ എന്നെ സംരക്ഷിക്കുകയും നയിക്കുകയും ചെയ്യണമേ. ആമേൻ. എൻ്റെ അമ്മയും രാജ്ഞിയുമായ പരിശുദ്ധ മറിയമേ, അമ്മയെ നേരെയുള്ള എൻ്റെ സ്നേഹത്തിൻ്റെ അടയാളമായി എന്നെയും എൻ്റെ കണ്ണ്, എൻ്റെ ചെവി, എൻ്റെ നാവ്, എൻ്റെ ഹൃദയം, എൻ്റെ വ്യക്തിത്വം എന്നിവ മുഴുവനായും അങ്ങേക്ക് ഇന്ന് ഞാൻ സമർപ്പിക്കുന്നു. ഞാൻ അങ്ങയുടെ സ്വന്തമാകയാൽ എന്റെ അമ്മയെ അങ്ങയുടെ സ്വന്തമെന്നതുപോലെ എന്നെ സംരക്ഷിക്കുകയും നയിക്കുകയും ചെയ്യണമേ. ആമേൻ. നമുക്ക് നമ്മുടെ സമർപ്പണ ജപം 9 തവണ ചൊല്ലി കാഴ്ചവെക്കാം. ഒപ്പം പ്രസാദനാഥ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.